Hello, welcome to my channel. ഇന്ന് eyebrows എങ്ങനെ grow ചെയ്യണം നന്നായിട്ട് എന്നുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പോൾ അതിൽ ഏഴ് വഴികൾ ഞാൻ പറയുന്നുണ്ട്. അത് നമുക്ക് വീട്ടിലുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് യൂസ് ചെയ്താൽ മതി. ആദ്യത്തേത് കാസ്റ്റർ ഓയിലാണ്. ഓക്കെ, ആവണക്കെണ്ണ. ഇത് വളരെ മുമ്പ് കാ പണ്ട് കാലങ്ങളിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു റെമഡിയാണ്. ഇത് വളരെ എഫക്റ്റീവുമാണ്. ഓക്കെ, പക്ഷേ നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് അലർജിയൊന്നും ഇല്ല എന്ന് കണ്ടതിന് ശേഷം മാത്രമേ അപ്ലൈ ചെയ്യുക. പുരികത്തിൻ്റെ മേലെ ഡെയിലി അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡെയിലി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് റിസൾട്ട് പെട്ടെന്ന് അറി അറിയാൻ പറ്റും. പിന്നെ കോക്കനട്ട് ഓയിൽ, നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന, നമ്മുടെ തലയിലൊക്കെ തേക്കാൻ ഉപയോഗിക്കുന്ന കോക്കനട്ട് ഓയിൽ തന്നെ വളരെ എഫക്റ്റീവ്, അതും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഇത് തന്നെയാണ്. കാരണം അതിൽ proteins and vitamin E, iron കണ്ടൻറ്റൊക്കെ ഉള്ളതുകൊണ്ട് അത് health healthy and thicker eyebrows വരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. olive ഓയിൽ, olive ഓയിലും ഉണ്ട് വൈറ്റമിൻ എ ആൻഡ് ഇ. ഇതും ഹെയർ ഗ്രോത്തിനെ നന്നായി, ഇത് ഐബ്രോസിൻ്റെ ഗ്രോത്തിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതൊരു വൺസ് ഒരു ദിവസത്തിൽ ഒരു തവണ അപ്ലൈ ചെയ്യുക ഒരു ബെസ്റ്റ് റിസൾട്ടിനായിട്ട്. അടുത്തത് ഓണിയൻ ജ്യൂസ്. അപ്പോൾ ഉള്ളിയുടെ നീ ജ്യൂസ് എടുക്കുക. അതിൽ സൾഫർ ഉള്ളതുകൊണ്ട് അത് വളരെ പെട്ടെന്ന് തന്നെ grow ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് മിക്സിയിലിട്ടിട്ട് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് പിന്നെ അരിപ്പയിലങ്ങനെ ഇട്ട് സ്ട്രെയിൻ ചെയ്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കുക. എന്നിട്ട് അപ്ലൈ ചെയ്യുക. ഒരു മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷം വാഷ് ചെയ്യുക. പിന്നെ അലോവേര. അലോവേരയിൽ എന്താണെന്ന് വെച്ചാൽ അലോനിൻ എന്നുണ്ട്. അത് അത് eyebrows grow ചെയ്യാനായിട്ട് വളരെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതും അതുപോലെ അപ്ലൈ ചെയ്ത് ഇടുക. പിന്നെ അപ്ലൈ ചെയ്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വൺ അവർ ടു അവേഴ്സ് കഴിഞ്ഞ് വാഷ് ചെയ്യുക. വാഷ് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഇപ്പോൾ ഓവർനൈറ്റ് തേച്ചിടുന്നതും നല്ലതാണ്, ദോഷമൊന്നുമില്ല. രാവിലെ എണീറ്റ് കഴുകി കളഞ്ഞാൽ മതി. പിന്നെ egg യോക്ക്, മുട്ടയുടെ വെള്ളയല്ല ചുമന്നത്, ഓക്കെ, മുട്ടയുടെ യെല്ലോ പാർട്ട്, അത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് അടിച്ചതിന് ശേഷം അത് അപ്ലൈ ചെയ്യുക. ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചിട്ട് വാഷ് ചെയ്യുക. സോ ട്രൈ ചെയ്ത് ചെയ്യുക, ബെസ്റ്റ് റിസൾട്ട് കിട്ടും. ഇത് എല്ലാം തന്നെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഹോം റെമഡിയാണ്. യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. പക്ഷേ എന്നാലും ചെയ്യുമ്പോൾ ഒരു പാച്ച് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓയിൽസൊക്കെ ചിലർക്ക് അലർജി ഉണ്ടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ട് just for the safe side. Okay, thanks for watching. Please share and subscribe my video. Thank you guys.